ഗഡ്കരിക്ക് മുന്നിൽ വഴിതെളിയുന്നു. ഇതോടെ അമിത്ഷായുടെ വഴി അടയുകയുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊന്ന് കഴിയട്ടെ, ശേഷം കേന്ദ്രമന്ത്രിസഭയിൽ ഒരു അഴിച്ചുപണിയുണ്ട് എന്ന് RSS പറയുന്നതിന് പിന്നാലെയാണ് വാതിലുകളെല്ലാം ഗഡ്കരിക്ക് മുന്നിൽ തുറക്കുന്നത്. ഒരിക്കൽ LK Advani Sushma സ്വരാജിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കരുക്കൾ നീക്കിയതാണ്. പക്ഷേ അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കും മുൻപേ തന്നെ LK അദ്വാനിയെയും സുഷമ സ്വരാജിനെയും വെട്ടിമാറ്റിക്കൊണ്ട് രാജ്നാഥ് സിംഗ് അവിടെ നരേന്ദ്രമോദിയുടെ പേര് പറയുകയായിരുന്നു. ഇന്ന് രാജ്നാഥ് സിംഗ് രണ്ടാമനായി മോദി മന്ത്രിസഭയിൽ തുടരുമ്പോൾ തന്നെ മറ്റൊരു പേര് കൂടെ രാജ്നാഥ് സിംഗിന് പറയേണ്ടി വരികയാണ്. അതാണ് ഗഡ്കരി. മോദി ഭരണത്തിന് കീഴിൽ BJPയുടെ വളർച്ച മുരടിച്ചു എന്ന് മനസ്സിലാക്കിയതോടുകൂടെ RSS പോലും ഒരു പുനഃസംഘടനയിലേക്ക്, ഒരു അഴിച്ചുപണിയിലേക്ക് കേന്ദ്ര മന്ത്രിസഭയെ കൊണ്ടുപോകുന്നത്. ഹരിയാനയും ജമ്മു കാശ്മീരും മഹാരാഷ്ട്രയും അടക്കം സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും BJPക്ക് വേണ്ടത്ര തിളങ്ങാനാവുന്നില്ല എന്ന് ഓരോ പ്രചാരണ പരിപാടികളിൽ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ ചെരുപ്പെറിഞ്ഞും ആട്ടിപ്പായിച്ചും കരിങ്കൊടികൾ കാണിച്ചുമൊക്കെയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്. ഇത്തരത്തിലൊരു ദുരവസ്ഥ BJPക്ക് ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ മോദിയെ എത്രയും പെട്ടെന്ന് തലസ്ഥാനത്തു നിന്നും മാറ്റുക എന്നുള്ള ഒറ്റ അജണ്ടയിലേക്കാണ് RSSും BJPയും ഇപ്പോൾ നീങ്ങുന്നത്. ഇവിടെ മോദിക്ക് 75 വയസ്സ് അടുത്ത വർഷം പൂർത്തിയാകുന്നത് സത്യം പറഞ്ഞാൽ BJPക്ക് ഒരു ആനുകൂല്യമാണ്. ആ പേരും പറഞ്ഞ് വളരെ എളുപ്പത്തിൽ മോദിയെ താഴെ ഇറക്കാമെന്നുള്ളത് തന്നെ. എന്നാൽ അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ജയിലിൽ നിന്നിറങ്ങിയ കെജ്രിവാൾ ഇതെങ്ങനെയാണ് മോദി ഗ്യാരണ്ടികൾ നടപ്പിലാക്കുക? 75 വയസ്സ് പൂർത്തിയാകുമ്പോൾ താഴെ ഇറങ്ങുന്ന മോദി എന്ത് ഗ്യാരണ്ടികളാണ് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പോവുക എന്നുള്ള മൂർച്ചയേറിയ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് രാജ്യം ഒന്ന് കണ്ണു തള്ളിയത്. അവിടെ മുതൽ ഇങ്ങോട്ട് ഓരോ BJPക്കാരന്റെ ഉള്ളിലും LK അദ്വാനിയെ അടക്കം പ്രായമായതിന്റെ പേരിൽ പുറത്തു നിർത്തിയ കഥകൾ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അടുത്ത ഊഴം മോദിയുടേതാണെന്ന് പറയാതെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നുമില്ല എന്ന് അമിത്ഷാ നാഴികക്ക് 40 വട്ടം ഓടി നടന്ന് പല ഭാഗങ്ങളിലായിട്ടും പറയുമ്പോഴും ചാൻസ് വളരെ കുറവാണ്. ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഒരിക്കൽ മോദിക്ക് വേണ്ടിയിട്ട് കാലു പിടിച്ച അതേ രാജ്നാഥ് ഗഡ്കരിക്ക് വേണ്ടിയിട്ടും പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദിക്ക് മുൻപ് ആര് പ്രധാനമന്ത്രിയാവണമെന്ന് കൂടിയാലോചനകളിൽ ആദ്യം വരുന്ന പേര് സുഷമ സ്വരാജിന്റേതായിരുന്നു. ആ പേരിന് മുൻനിർത്തി ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതിനെ വെട്ടിമാറ്റിയാണ് നരേന്ദ്രമോദി ആ സ്ഥാനം ഉറപ്പിച്ചത്. ഇതോടെ MP സ്ഥാനമടക്കമുള്ള സ്ഥാനമാനങ്ങളിൽ നിന്നെല്ലാം ഒഴിയുന്നു എന്ന് LK Advani അന്ന് പ്രഖ്യാപിച്ചതാണ്. പക്ഷേ അന്നും അനുനയ നീക്കവുമായിട്ട് രാജ്നാഥ് സിംഗ് എത്തുകയായിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഗഡ്കരിക്ക് വേണ്ടിയിട്ടും കരുക്കൾ നീക്കുന്നത് മോദി മന്ത്രിസഭയിലെ രണ്ടാമൻ തന്നെയാണ്. പക്ഷേ ഇവിടെ ഏറ്റവും അധികം അടിപതറുന്നത് അമിത്ഷായ്ക്കാണ്.
കാരണം മോദിക്ക് കീഴിൽ എല്ലാം നീക്കിയത് അല്ലെങ്കിൽ ബുദ്ധി കേന്ദ്രം കുതന്ത്രം മെനയുന്നതൊക്കെ അമിത്ഷാ ആയിരുന്നു. എന്നാൽ ഇതോടുകൂടി ഒരു കാര്യം ഇനി അമിത്ഷായ്ക്ക് ഒറ്റയ്ക്ക് നീക്കാൻ പറ്റില്ല. മോദി കൂട്ടുകെട്ട് തന്നെ അവസാനിക്കുകയാണ്. മുൻപോട്ടുള്ള ഓരോ ദിവസങ്ങളും അണിയറയിൽ BJP നടത്തുന്നതും ഈ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക എന്നതിലേക്കുള്ള പ്രവൃത്തികളാണ്.